Welcome to Sumi's garden. Sumi's ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മുടെ വെതറൊക്കെ മാറി, ഇപ്പം മഴയും വെയിലും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ചൂടുണ്ട്, ഒരു twenty one twenty two ഡിഗ്രിയൊക്കെയാണ് മിക്കവാറും തന്നെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ക്യാരറ്റ് എങ്ങനെ കൃഷി ചെയ്യാം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ. ക്യാരറ്റ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇവിടെ ഉള്ളവരൊക്കെ കൃഷി ചെയ്യുന്നതാണ് ക്യാരറ്റ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് പേർക്കും അറിയാ അറിയില്ല എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ എല്ലാ സ്ഥലത്തൊന്നും ഉണ്ടാവുകയില്ല. നിങ്ങൾ ഈ കാണുന്ന ഇത് പിക്ചർ കണ്ടോ, ഇത് ഓരോ ടൈപ്പ് ക്യാരറ്റാണ് കേട്ടോ. ഇവിടെ കിട്ടുന്ന നമുക്ക് ഈ സീഡ്സിൻ്റെ പാക്കറ്റ് കിട്ടും, അതായത് വിത്തിൻ്റെ പാക്കറ്റ് കിട്ടും. ആ പാക്കറ്റ് പല ടൈപ്പ് ഉണ്ട്. ഇത് ടെൻഡർ ലോങ് എന്ന് പറയും, അതായത് നീളമുള്ള ടൈപ്പ്. ഇതിന് മുമ്പ് കാണിച്ചത് ഹെയർലൂം വെറൈറ്റിയാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും സ്പെസിഫിക്കേഷൻ, എത്ര ദിവസം എടുക്കും അത് വളരാനായിട്ട്, അതിൻ്റെ സീഡിൻ്റെ ജെർമിനേഷൻ റേറ്റ്, അങ്ങനെ എല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിനകത്ത് സ്പീഡ് സീഡിൻ്റെ സ്പേസിങ്, അതായത് വിത്ത് എത്ര സ്പേസിൽ വേണം ഇടാൻ, അതുപോലെ പ്ലാന്റിൻ്റെ സ്പേസിങ് എത്ര വേണം, ഇതൊക്കെ അതിനകത്ത് ഈ നമ്മൾ ഇവിടുന്ന് ഒരു സീഡ് ഒരു വിത്തിൻ്റെ പാക്കറ്റ് വാങ്ങിയാൽ അതിലെല്ലാം ഉണ്ടാവും കേട്ടോ. ഈവൻ അറിയാൻ മേലാത്തവർക്ക് പോലും അത് നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. ക്യാരറ്റ് കൂടുതലും തണുപ്പുള്ള സ്ഥലങ്ങളാണ് നമ്മളൊക്കെ കണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ ക്യാരറ്റിന് എപ്പോഴും മണ്ണ്, നനവുള്ള മണ്ണ് വേണം, അതേപോലെ ഇളക്കമുള്ള മണ്ണ് വേണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ നടുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് ഒരു രണ്ട് ദിവസം മുൻപേ തന്നെ അത് നന്നായിട്ട് നനച്ച്, അതുപോലെ തന്നെ എന്തെങ്കിലും കൊത്തി ഇളക്കാനുള്ള എന്തെങ്കിലും കൊണ്ട് കൊത്തി ഇളക്കി ഒന്ന് ഇളകി കിടക്കുന്ന മണ്ണായിരിക്കണം കേട്ടോ. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒരു ലൈൻ ലൈൻ പോലെ എടുക്കുക, ഒരു ചെറിയൊരു ഇത്തിരി മണ്ണ് മാറ്റി ഒരു ചെറിയൊരു ലൈൻ പോലെ എടുക്കുക. അങ്ങനെ നമ്മൾ ലൈൻ വരി വരിയായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്, ഇതിൻ്റെ വിത്തിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഇതിൻ്റെ വിത്തെന്ന് പറയുന്നത് നമ്മുടെ ജീരകം പോലെ ഇരിക്കും കേട്ടോ, അതേപോലെ തന്നെയായിരിക്കുന്നത്, ജീരകത്തിൻ്റെ പോലെ തന്നെ. അപ്പം അത് എടുക്കുക. അപ്പോൾ അത് തീരെ കുഞ്ഞായിരിക്കും, നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്നും ഇടാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഇത്തിരി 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 വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഈ ഈ കുഴിക്കകത്ത്. എന്നിട്ട് പിന്നെ അതിനകത്ത് ഒരു ഇത്തിരി മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇളക്കി ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്തേക്കുക. അതുപോലെ തന്നെ ഈ നമ്മൾ വിത്തിട്ട പോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി മണ്ണിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ഞാൻ കുറേ റോ ഇങ്ങനെ ഇത്രയും സ്പേസ് ഇടവിട്ട് കുറേ റോ അങ്ങനെ എടുത്തു കേട്ടോ. അത്രയും വരി എടുത്ത് അതിനകത്ത് ഇതുപോലെ തന്നെ ഇത് ഞാൻ മണ്ണിടുന്നതാണ്. ജസ്റ്റ് ഒരു ഇത്തിരി മണ്ണ് അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് വീണ്ടും അതുപോലെ തന്നെ അടുത്ത റോ എടുത്തു, അവിടെയും ഇതുപോലെ തന്നെ വിത്തിട്ടു. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ മണ്ണിട്ട് കൊടുത്തു. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നനച്ചു കൊടുക്കുക. ഡെയിലി രണ്ട് നേരം നന നനച്ചു കൊടുക്കണം. അതൊന്ന് ഇതായി വരുന്നത് വരെ, അതായത് കിളുത്ത് വരുന്നിടം വരെ നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. കിളുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇത് കിളുത്ത് വന്നു കഴിഞ്ഞിട്ടുള്ള ആണ് കേട്ടോ. ഇത് ഇതിപ്പോൾ നനച്ചു കൊടുക്കുക, വേറെ മാറ്റി നടാനൊന്നും ഇപ്പോൾ ഒന്നും പറ്റില്ല കേട്ടോ. കണ്ടോ, ഇത് ഇത് രണ്ടാഴ്ച പ്രായമുള്ള ചെടിയാണ് കേട്ടോ. ഇത് പിന്നെ നടുന്നതെന്ന് വെച്ചാൽ ഞാൻ ഞാൻ നമ്മുടെ വിൻ്റർ തീർന്ന് ആ ജസ്റ്റ് ആ ഫ്രോസ്റ്റ് സീസൺ തീരുന്നതിന് മുമ്പായിട്ടാണ് ഞാൻ നട്ടത് കേട്ടോ. അന്നേരം നമുക്ക് നടാം. ഇത് ശരിക്കും വിൻ്ററിൽ സർവൈവ് ചെയ്യുന്ന ചെടിയാണ് ഈ ക്യാരറ്റ് എന്ന് പറയുന്നത്. അതേപോലെ ഇതെന്ന് പറയുന്നത് നാലാഴ്ച പ്രായമായപ്പോഴാണ്. കുറച്ചും കൂടെ വളർന്ന് ഒരു നാലഞ്ചിലയായി. വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള വളങ്ങളും ഞാൻ ഇടാറുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം അത് ഒഴിച്ച് ഒഴിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഒരു മാസം പ്രായമായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ഇങ്ങനെ കൂടി നിൽക്കുന്ന ഇതൊക്കെ ഉണ്ടല്ലോ ചെടികൾ, ആ അതെല്ലാം നമ്മൾ ഇത് എത്ര സ്പേസിങ് അല്ലാത്ത, അതായത് ഒരു ഒരു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ സ്പേസിൽ അല്ലാതെ കൂടി നിൽക്കുന്ന ചെടികളുണ്ടെങ്കിൽ അതിനെ ഇടയ്ക്ക് ഏതാണോ കൂടി നിൽക്കുന്നത് അത് പറിച്ച് മാറ്റി ഒരു ഇത്തിരി മാറ്റി വെക്കുക. അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ ക്യാരറ്റിനൊക്കെ അത്യാവശ്യം വലുപ്പം വെച്ച് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ കൂടി കൂടി നിന്ന് കഴിഞ്ഞാൽ ചിലത് വലുതാവും, ചിലത് തീരെ വണ്ണമില്ലാതെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം സ്പേസിൽ വേണം വെക്കാനായിട്ട് കേട്ടോ. ഒന്നോ രണ്ടോ സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം ഓരോ ചെടിയും മാറ്റി മാറ്റി. ജസ്റ്റ് ഒന്നിങ്ങനെ പൊക്കി നോക്കിയാൽ മതി. അതിൻ്റെ അതിൻ്റെ ആ ഇല ഇങ്ങനെ മുകളിലോട്ട് ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അത് അടുത്താണ് നിൽക്കുന്നത്. അത് ഇച്ചിരി പൊക്കിയാൽ അതിങ്ങ് പോരുകയും ചെയ്യും. അപ്പം ചെറുപ്പത്തിലേ തന്നെ അങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു മാസം പ്രായമാകുമ്പോഴേ അങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു നല്ല മുഴുത്ത ക്യാരറ്റുകൾ കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഇപ്പം ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ കഴിഞ്ഞ വർഷത്തെ ഞാൻ ഇതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിക്ക് ഞാൻ വെച്ച് നട്ട് വെച്ച ക്യാരറ്റ് വിളവെടുത്താണ് കേട്ടോ. ആ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.